ഇനി എന്ത് പേടിക്കാൻ? കോൺകർ പ്ലെയർ എത്തി നമ്മുടെ കൂടെ.
ഡയലോഗ് എടുത്തല്ലോ.
അതെ, കോൺകറുള്ള പിന്നെ എന്തിനാ പേടിക്കുന്നെ?
എന്ത് സ്റ്റോമേ,
ഏ
നീ കൊറേ ഡയലോഗ് ഇറക്കിയായിരുന്നല്ലോ.
ഫുണ്ടേ,
ലൈവാണ്.
നാണമുണ്ടോ നിനക്ക് പാതിരാത്രി? ഞാൻ PLF ആണ് പോയി.
ആ, ഞാൻ ഓർമ്മിച്ചതാ.
ചുമ്മാ ഒരു ഫോൺ ഇരിപ്പുണ്ടായിരുന്നു.
ബാബു ബ്രോ ലൈവാണേ.
It is showtime. I need a weapon.
ആ
Babu ഇന്നും വെള്ളമാണോ?
ഇല്ല, ഇന്ന് എന്ത് തലവേദനയാന്നറിയോ?
കിളിയാണോ?
ഒരു രക്ഷയില്ലാത്ത തലവേദനയാ. ഓ,
എന്റെ തല പൊട്ടിപ്പോണ്ടാ പോയിരുന്നാ മതി.
എന്റെ അമ്മ,
എന്താണ് ബാബു ബ്രോ, ന്യൂ ഇയർ ആഘോഷിച്ചാണോ?
ഒന്ന് ആഘോഷിക്കാൻ പോയത് അപ്പൊ അമ്മ എന്ത് തലവേദന
ബ്രോ യൂറോപ്പിലല്ലേ?
ആണ്.
എവിടെയാ?
ബ്രോയാ ബ്രോ, ഏകം ബ്രോ, അങ്ങനൊന്നും പറയല്ലേ. ചെറിയ
പോസ്റ്റ് ഓമേ,
കൊച്ചുമേരനാണ്, കൊച്ചുമേരൻ. ബ്രോന്നൊന്നും വിളിക്കണ്ട. ഡാ അത് മതി.
നിങ്ങക്ക് പ്രായം കൂടിപ്പോയത് എനിക്ക് കുഴപ്പമാണോ? പറ പറ.
സ്റ്റോമിനേക്കാൾ ഇളയതാണോ?
നിനക്ക് എത്ര വയസ്സുണ്ട്?
ഇല്ല ബാബു.
സോമന് 30 വയസ്സില്ലേ?
ഏതുവാ?
ആ,
ചാടിക്കോ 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 സ്റ്റോമ ചാട്.
സ്ട്രോം എന്നെക്കാട്ടിലും ഒരു വയസ്സിനുള്ളതാ. അപ്പം സ്ട്രോമിന് 22 വയസ്സ് ഈ വർഷം, എനിക്ക് 23.
21 വയസ്സ്.
അയ്യേ അയ്യേ, 3 വയസ്സ് മൂത്തതേ ഉള്ളൂ.
എന്റെ ദൈവം.
3 വയസ്സ് മൂത്തതാ സോമ, അത്രേ ഉള്ളൂ സോമേ.
ഉം.
ബാബുവിന് 18 ഉള്ളോ?
നീ പോടാ.
Marked a location.
എനിക്ക് 19 ഉള്ളൂ.
ഇച്ചിമുള്ളി, ഇച്ചിമുള്ളി ബ്രദേഴ്സ് ആണ് ഏകം ബ്രോ, ഇച്ചിമുള്ളി ബ്രദേഴ്സ്.
ഞാൻ പ്ലസ് 2 കഴിഞ്ഞു. ദേ അടുത്ത മാസം ഞാൻ ഇങ്ങോട്ട് വരും.
എന്തിന്? നമ്മളെയും കൂടെ മുടിപ്പിക്കാൻ അല്ലേ?
എടാ എടാ എടാ, ഗണ്ണുള്ളതൊന്ന് അടിക്കടാ. എന്റെ M2.
ഗണ്ണില്ല എന്റെ കയ്യില്, ഗണ്ണില്ല. അവനായിട്ട് തൊണ്ടോ എന്റെ ഗണ്ണ് അവന്റെ കയ്യില്.
എന്തോന്നറിയ ഇത്? എനിക്ക് M24 അടിക്കുന്നത് ആരെ ഉണ്ടാക്കാനാ? M24 ഉണ്ട് ഇവന്റ് കൊണ്ടുവച്ചത്.
കണ്ണ് കണ്ണില്ല.
എനിക്ക് SLR ഒക്കെ ഏകം ബ്രോ കിട്ടിയേ.
Help!
എനിക്ക് M24 ആടാ.
Help!
ആ,
ഏകം ബ്രോ, ഞാൻ അടുത്ത കളി ഇറങ്ങുവാണേ.
എവിടെ നിന്നാണ് ഇവന് ഇതിന് മാത്രം തോക്ക് കിട്ടണേ?
ഞാൻ
തോക്ക് കിട്ടണില്ല
അതൊന്നും വേണ്ട,
അടിച്ചിട്ട് ആള് വീഴുന്നില്ല, സെൻസ് അത്രയ്ക്കും പോയി കിടക്കാം.
എനിക്ക്. M24 ഒക്കെ എടുത്തോണ്ട് വരണം.
ഞാൻ പോയിട്ട് പിന്നെ വരാം.
അതൊന്നും പറയാൻ പറ്റില്ല.
പോടാ,
എടാ പോണം, ഞാൻ ഒന്നും പറയുന്നില്ല.
നീ പഴയ സെൻസിയാക്ക്.
അടിച്ചിട്ട് ആള് വീഴുന്നില്ല.
നീ പോയിട്ട് സ്ഥലത്തേക്കാ.
ഇല്ല, പഴയ സെൻസ് എനിക്കറിയില്ല.
നീ എന്തിനാ പണിയാൻ പോയെ?
എവിടെ ഇറങ്ങണ്ടേ?
ഞാൻ രാവിലെ തൊട്ട് ഇതിന്റെ മുന്നേ ഇരിക്കുവാ, കുത്തിയിരിക്കുവാ പണിയുന്ന.
എവിടെ ഇറങ്ങണ്ടേ?
മനുഷ്യൻ പാട്ട്.
ഞാൻ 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 ഒന്നുകൂടി ഇവന്റിലേക്ക് പോവാ.
ഈ വാവമായിരുന്ന അവിടെ പോയി
ഞാൻ ആ മിഷനെ കടന്നായിരുന്നു.
ചാടിയോ കുഴപ്പമില്ല, എത്തും. ഇറങ്ങാൻ നന്നായി. നാലുപേരും കൂടെ എന്നെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു.
കണ്ടോ?
അവിടെ നീയാണോ ഇറങ്ങിയത്?
എടാ മൈ
Watch out!
അടിയടാ.
ഞാൻ അടുത്ത് വേറെ എനിമയാന്ന്. അത് താഴ്ത്തി അടി പറഞ്ഞിട്ടല്ലേ ഇറങ്ങണ്ട പൈരെ. ഡിച്ചിങ് ഇല്ലായിരുന്നേ ചേച്ചി, സത്യമായിട്ടും ഡിച്ചിങ് അല്ല. എന്റെ കൂടെ ഇരിക്കുന്ന ഇരിപ്പുണ്ടോ?
ഡേ, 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 എനിക്ക് പാരച്ചൂട്ടില്ല, പാരച്ചൂട്ടില്ല, ഞാൻ ചാവും ഇപ്പൊ.
ഇനി ചാവ്.
ഓ, മാറങ്ങട്.
ആരെ റീകോൾ ചെയ്യണ്ടേ? ലീസൊക്കെ ചത്താ. ലീസയ്ക്ക് എന്ത് കളിക്കണ?
I'm recalling a teammate. Thanks.
ഏഗൻ ബ്രോയ്ക്ക് എത്ര വയസ്സ്?
28.
28.
യാ, നിങ്ങൾ റീകോൾ ഹോൾഡ് ചെയ്തോ, ഞാനിപ്പോ വരും കേട്ടോ. എനിക്ക് പുഷ് വരുന്നുണ്ട്.
ഓക്കെ.
അങ്ങോട്ടായി പോണ്ട, ഇറങ്ങി പോകുന്നു.
ഞാൻ ഓപ്പണിലുവാ.
സ്റ്റോമേ, ഈ ഐഫോൺ മറ്റേ ഗൈഡഡ് ആക്സസ് എന്ന് പറയുന്ന സംഭവം എങ്ങനെ ഓണാക്കണേ? ഈ നോട്ടിഫിക്കേഷൻ ഒന്നും വരാതിരിക്കാൻ.
ആ, എനിക്കും അറിയില്ലടാ.
അത് നീ സെറ്റിങ്സിൽ പോയാൽ മതി. സെറ്റിങ്സിൽ പോയിട്ട് ഞാൻ ഓണാക്കിയിട്ടേക്കാം.
ഞാൻ ഇതിട്ടേക്കുവാ, മറ്റേ DND.
DND ഇട്ടാ മതിയോ?
DND ഇട്ടിട്ട് കാര്യമില്ല.
ആ, DND ഇട്ടാ മതി.
ഇല്ല ഇല്ല, കാര്യമില്ല.
എന്റെ അടുത്ത് രണ്ടുപേരുണ്ട് ബാ.
DND ഇട്ടിട്ട് കാര്യമില്ല. ഗൈഡഡ് ആക്സസ് ഇട്ടാലേ.
DND
കല്ലിന്റെ പൊക്കം കയറി അടിക്കുന്നു.
DND ഇട്ട് വരും.
നല്ലൊരു
Don't give up. Your teammates can still recall you.
ഞാൻ Guide access മെയിനായിട്ട് ഓണാക്കിയിട്ടത് എനിക്ക് മറ്റേ ഹോം സ്ക്രീൻ ഇറങ്ങി വരും Fire ചെയ്യുമ്പോൾ, ഫയർ
I'm recalling a teammate. Thanks.
ആ അത് വരും, അത് വരും കേട്ടോ DNDയിലും.
ബട്ടൺ ഇത് ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ഗൈഡഡ് ആക്സസ് ഓണാക്കിയിട്ടത്. അതാകുമ്പോൾ ഒന്നും സ്ക്രീൻ നമ്മൾ ഗെയിം ഇത് ചെയ്യുകയാണെങ്കിൽ അത് മാത്രമേ ഇതാവത്തുള്ളൂ, വേറെ ഒന്നും പറ്റത്തില്ല.
എടാ നിക്കടാ നിക്കടാ, സൗണ്ട് കേൾക്കണല്ലേ, നിക്കടാ.
ഗെയിം ഇതാവോ?
ഇവന്റിൽ നിന്നൊരു തേർഡ് പാർട്ടി അടിക്കാൻ നോക്കിയതാ. അപ്പൊ എന്നെ
Help!
എടാ എന്തുവാടാ, ഞാൻ പീക്ക് ചെയ്ത് പോലും ഇല്ല, അതിന് മുമ്പേ എന്നെ കൊന്നടാ. ഇതെന്നാ ഇത്?
ആ അത് കളിക്കാൻ അറിയണം.
പീക്ക് ചെയ്യണില്ലേ? 130 MS മയില് ഗെയിം ലോബിയാ. ഈ യൂറോപ്പ് ലോബി ഞാൻ കളിക്കണില്ല. എന്നെ ഒരുമിച്ച് കളിക്കാം, എന്റെ കൂടെ കളിക്കാം, അല്ലെങ്കിൽ കളിക്കാൻ പറ്റൂല എനിക്ക്, ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റൂല.
ഒറ്റയ്ക്ക് പോയതല്ലേ?
എടാ പോടാ, ഈ ലേസി തെണ്ടി വന്ന് ചത്തിട്ട് വന്ന് മേളി ആദ്യം വന്ന് ഇറങ്ങി ചത്ത്. നീ എവിടെ പോയേക്കുവായിരുന്നു?
പോ മയിരെ, ഞാൻ പറഞ്ഞതാ അവനെ സെൻസ് കറക്റ്റ്.
എടാ വന്ന് അടിക്കടാ എന്ന് വന്ന് എന്നെ തൂക്കിയെടുത്തിട്ട് നടക്കുന്നത് അടിയടാ കണ്ടി പോറേ. ബാബു വണ്ടി പോറ വന്ന് അടിയടാ. ബാബു രണ്ടു പേര് അടിച്ച് എന്നെ ഒന്ന് റിവൈവ് ചെയ്തേ, റിവൈവ് ചെയ്തന്നെ.
ഇത് സോമ, ഇത് നോക്ക്, ഇതെന്താ സംഭവം?
I'm recalling a teammate.
അത് നിനക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം ചെയ്യാൻ വേണ്ടി പബ്ജിയിൽ പുതിയ
Thanks.
ഡാ മോനെ
സാധനം ഇറക്കിയതാ കേട്ടാ.
എന്ത് വർത്താനാ സോമ?
കേട്ടാ കേട്ടല്ലേ?
തത്വമസി.
എന്റെ അടുത്താണ്, എന്റെ അടുത്താണ്. രണ്ടുപേരുണ്ടെന്ന് തോന്നുന്നു.
ശരി.
എന്റെ സോള ഞാൻ തന്നെ അടിക്കും. എന്റെ M10 അതാണ് പ്രശ്നം.
സോമ ഈ സൈഡ്, ഈ സൈഡ്, ഈ സൈഡില് ഹീലിങ്ങാ.
വേറൊരുത്തനുണ്ടോ മാത്രമല്ല ചാവല്ലേ M10 കയ്യിൽ
Help!
അയ്യോ എടാ പുറകില്
നിന്ന്. അത് പറഞ്ഞ കേറല്ലെന്ന്.
രണ്ടമ്മയുണ്ട്.
I'm recalling a teammate.
ഒരുത്തനെ ടാർഗറ്റ് ചെയ്തു.
Thanks.
അപ്പുറത്തെ വീട്ടിലുണ്ടാ സോമ? ഞാൻ ഇല്ല ചാവാൻ, എനിക്ക് ഞാൻ സർവൈവ് ചെയ്ത് കളിക്കാൻ ഞാൻ ലാസ്റ്റ് കളിക്കാൻ മതി. ഇതാ.
മാർക്കടാ സ്ട്രോമൻ.
ഇവൻ അത്തടുത്ത് തന്നെ.
അതെവിടെയാ?
ഈ ബിൽഡിങ്ങിനകത്ത്, മെയിൻ ബിൽഡിങ്ങിനകത്ത് സ്മോക്ക് ഇട്ടേക്കുന്നിടത്ത്.
ആ അപ്പൊ കണ്ടു.
പക്ഷെ വെളിന്നുള്ള അടി മൊത്തം വരുന്നത്.
അത് അപ്പുറത്തെ ബിൽഡിങ്ങിലും ഉണ്ട്.
വെളിയിലുണ്ട്.
അപ്പുറത്തെ അപ്പാർട്ട്മെന്റ് പോലത്തെ ഇരിക്കുന്നതിനകത്തുണ്ട്.
സ്റ്റോമ അടികൊണ്ട് വീടെടുത്തോട്ടോ. ഞങ്ങളെ മൂന്നുപേരും പുറത്താ.
എന്റെ ബുള്ളറ്റ് ഒന്നുമില്ല.
Watch out!
അടി ഇവിടെ ആള്.
Watch out!
ഇതിനകത്തൊരു പുണ്ടുണ്ട്. നോക്കിട്
ബാബു, നമുക്ക് ഓപ്പോസിറ്റ് വീട്ടിൽ കയറാൻ പറ്റുമോ?
അപ്പാ ഞാൻ എവിടെയാ?
Watch out!
എടാ, ഇതിന്റെ മണ്ടയ്ക്കുള്ളവനെ അടിയടാ, ബാക്കിക്കാരൻ ഞേറ്റ്.
ഞാൻ തന്നെ ക്യാമ്പ് ചെയ്തിരിക്കുകയാണ്. ഇതിനകത്താണോ?
ഇതിനകത്തല്ല, അപ്പുറത്തെ വീട്ടിലാ. ഓപ്പോസിറ്റ് വീട്ടിൽ നിന്നാ ഫുഡ് കഴിക്കുന്നത്.
കേറല്ലേ പൊട്ടാ ലേസി.
സ്റ്റോമിന്റെ എവിടെയാ? സ്റ്റോമിന്റെ എവിടെ ഇരിക്കണേ? ഈ സൈഡ്, സ്റ്റോമിന്റെ സൈഡാ.
എന്റെ വീടിന്റെ താഴെ. ഈ വീടിനകത്ത് ഒരുത്തനുണ്ട്, ഇവനെ എടുക്ക്.
Watch out!
അങ്ങനെ നൈസ്.
Help!
എടാ അടിയടാ അടിയടാ.
Watch out!
അവൻ ഹിറ്റുണ്ട്, നല്ല ഹിറ്റാ. അവൻ പരൽ ഹിറ്റാ. കേറിക്കോ ബാബു, കേറ്.
ഇതിന് ബാക്കിലാണ്
ഇവൻ ഇവിടെ വന്നു.
Marked a location. Awesome.
കഴിഞ്ഞില്ലേ?
അവൻ്റെ ഒരു എംടൺ.
വൈബായില്ലേ?
വേറൊരുത്തൻ വന്നു, വേറൊരുത്തൻ വേറൊരുത്തൻ വന്നു, വേറൊരുത്തൻ വന്നു.
എവിടെ?
എന്റെ ഫ്രണ്ടിൽ ആരെങ്കിലും വന്നാ തൊട്ടടാ ബാബു.
അത് ബോട്ടാണ്.
തൊട്ട് തൊട്ട് ഞാൻ അടിച്ചോളാം. ഓട്ടൊന്നുമില്ല, എം തന്നെ അടിക്കും.
2 ഫൂട്ട് 2 ഫൂട്ട് ബോട്ടല്ല. ഒന്ന് തൊട്ട ആരെങ്കിലും.
ആ സ്റ്റോം ഇട്ടില്ലേ?
തൊട്ട് ഇവിടുത്തെ എനിക്ക് കത്തിക്ക് കുത്തണം. വെയിറ്റാക്ക് വെയിറ്റാക്ക്
അവിടെ പുറത്ത് പുറത്ത് പുറത്ത്.
വെയിറ്റാക്ക് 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 വെയിറ്റാക്ക്.
മേളിൽ കയറി, മേളിൽ കയറി, മേളിൽ കയറി, മേളിൽ കയറി.
Awesome. Awesome. Help!
ഇത് ഇതെന്ത് പറഞ്ഞ? ഓ ക്യാമ്പർ താഴെ ചാടാ, ക്യാമ്പർ താഴെ ചാടി. അവനടിയല്ലേ.
അങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്നേ. അവൻ ഇവിടെ വന്ന്, ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
Out.
ഇവിടെ വന്നേ.
നൈസ് നൈസ് ഏകം നൈസ്. അത്രേ ഉള്ളു ഏകം ബ്രോ.
തൊട് തൊട് തൊട്.
മാരെ എന്നെ തന്നെ ഉറക്കി.
ലേസിയാണോ സ്റ്റോം ആണോ?
ഇമാരെ എവിടെ നിന്ന് വന്നു എന്റെ ഇടയ്ക്ക്?
സ്റ്റോമിന്റെ ഒരു അവസ്ഥ.
ഒരുത്തനെ ഞാൻ കത്തിക്ക് കുത്തി.
കുടിക്കാൻ വല്ല സംഭവം.
ബാക്കിലാളുണ്ടായിരുന്നു, ബാക്കിലാളുണ്ടായിരുന്നു.
സ്വാമി തലവേദന മാറാൻ എന്നാ ചെയ്യണ്ടേ?
മോരും വെള്ളം കുടിച്ചാ മതിടാ.
നീ എന്റെ അടുത്ത് വരുമായിരുന്നെങ്കിൽ നിനക്ക് ഞാൻ സൊല്യൂഷൻ പറഞ്ഞു തരായിരുന്നു. ഞാൻ അവിടെ പോയി ചെയ്യില്ല.
Help!
പറഞ്ഞ ആളുണ്ടെന്ന്, പുറത്താളുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ഇതെവിടുന്നാ?
മോരും വെള്ളം കുടിച്ചാ മതി.
മോരുമുള്ള ഇനി എങ്ങനെ ഉണ്ടാക്കും?
എടാ കുളിച്ചാ മതിടാ
മോര് വെച്ച്.
ഇച്ചിരി പാലെടുക്കുക, അതിനകത്തോട്ട് തുപ്പിടുക, ഫ്രിഡ്ജിൽ വെക്കുക, മോരായിക്കോളും.
ബാബു, കുളിച്ചാ മതി.
നാരങ്ങ ഉണ്ടോടാ? നാരങ്ങ
ആ
തൊലിയോടെ തിന്ന് റെഡി ആയിക്കോളും.
ഒരുത്തനേ ഉള്ളോ?
ഏ
ഒരുത്തനേ ഉള്ളെന്ന് തോന്നുന്നു.
അല്ല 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 അല്ല, പുറത്ത് ഫുഡുണ്ടല്ലോ ഈ ബ്രോക്കൻ വാളിന്റെ ബാക്കിൽ.
അല്ല അല്ല, രണ്ട്.
Marked a location.
ഇതാണോടാ നിനക്ക് അടിക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞ മയിരെ?
അത് വേണ്ടായിരുന്നു.
ബാബു ഇവിടെ പുറത്താ.
ഒരു ഗ്രനേഡ് ഇട്ടിരുന്നേ അവന് തൂക്കായിരുന്നു.
അവന് ആ ബ്രോക്കൻ എടുത്തേ.
അല്ല അല്ല അല്ല,
എടാ പുഷ് ചെയ്യാനുള്ള പരിപാടിയാ, ബ്രോക്കന്മാരിലോട്ട് കയറാനുള്ള പരിപാടിയാ, ബ്രോക്കന്മാരിലോട്ട് കയറാനുള്ള പരിപാടിയാ.
അവൻ സോണില്ല.
ഇനിയുണ്ട് ഒരുത്തനുണ്ട്, അക്കലിൽ തന്നെ, അക്കലിന്റെ ബാക്കിൽ തന്നെ ഒരുത്തനുണ്ട്.
അവനെടുത്ത് കല്ലിന്റെ ബാക്കിലുള്ളവനെ ഞാൻ എടുത്ത്.
ആ മറ്റന്റെ ബാക്കില്, മറ്റന്റെ ബാക്കില്, റൈറ്റില് മറ്റന്റെ ബാക്കില് സിംഗിൾ മരം, സിംഗിൾ മരം.
Awesome.
നീ ആരെ സ്പെക്ക് ചെയ്യുന്നേ?
ആ മരം, ആ മരം, നടുക്കുള്ള നടുക്കത്തെ മരം, നടുക്കത്തെ മരം, ലൈറ്റ് കളർ മരം, ലൈറ്റ് കളർ. ആ
എടാ നീ ആരെ സ്പെക്ക് ചെയ്യുന്നേ?
നോർത്ത് വെസ്റ്റ് മരം, ലേസിനെ സ്പെക്ക് ചെയ്യണേ. നോർത്ത് വെസ്റ്റ് മരം, ആ മരം.
ആ
അതാരാ അടിക്കുന്നേ?
ബാബു
ഞാനൊന്നുമില്ല.
കഴിഞ്ഞു.
എടാ ഇതാരാ ഈ ഇതടിക്കുന്നേ?
ഇപ്പൊ അടിച്ച ഞാനാ.
എനിമി എനിമി.
വാ സോണി കയറാം, സോണി കയറാം, സോണി കയറാം. വാ വാ. മൂന്ന് പേരൂടെ.
3v3 ആവുമ്പല്ലേ? ദേ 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 ഓടണ ഓപ്പൺ. നിന്റെ സെൻസിക്ക് എന്ത് പ്രശ്നമാണെന്നാ പറഞ്ഞേ?
എടാ ഇല്ല, ഇത് പഴയ സെൻസിയാടാ. എനിക്കിത് പറ്റത്തില്ല, ക്ലോസ് റേഞ്ച് പറ്റത്തില്ല. ഇത് ഡബ്ല്യുവിന്റെ സെൻസിയാ.
ക്ലോസ് റേഞ്ച് കളിക്കണ്ട, ലോങ് റേഞ്ച് കളിക്കല്ലോ.
അമ്മയുടെ വീടിന്റെ മണ്ടയ്ക്കാണേ.
ഏതിന്റെ?
വേണ്ട.
ഞാനിട്ടേക്കുന്ന വീടിന്റെ മണ്ടയ്ക്ക്.
Marked a location.
ആ വീടിന്റെ മണ്ടയ്ക്കുണ്ട് ഒരുത്തൻ.
ബാബു ലെഫ്റ്റ് പോടാ, മല കയറി ലെഫ്റ്റ് പോടാ. നിനക്ക് അടിക്കാം,
ഇല്ല, അവനെ കണ്ടിട്ടുണ്ട്.
കാണട്ടെ.
നീ അവനെയും കണ്ടില്ലേ?
വേറെ ആള്,
പിന്നെന്താ ആന എടുത്തേ.
വേറെ ആള്, വേറെ ആള്.
ആനടി, ഇവനടി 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 ഇവനെ നീ അവൻ നിന്നെ കണ്ടിട്ടില്ല. ആ കഴിഞ്ഞു. നീ വീടിന്റെ മണ്ടയ്ക്ക് രണ്ടുപേര് അങ്ങനെ പോലെ ലെഫ്റ്റ് വഴി ഇറങ്ങിപ്പോ, ലെഫ്റ്റ് വഴി ഇറങ്ങിപ്പോടാ. ആ പൊട്ടാ, ലെഫ്റ്റ് വഴി ഇറങ്ങിപ്പോ. ആ പോ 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 പോ. ആന എടുത്ത് ഓടിക്കണ്ട. ഒരുത്തനെ ഉള്ളെന്ന് തോന്നുന്നുണ്ടോ? അല്ല രണ്ടുപേർ.
ലാസ്റ്റ് വേനാ.
വീടിന്റെ അടിയിൽ, വീടിന്റെ അടിയിൽ,
അല്ല അല്ല.
നമ്മൾ മൂന്നുപേരില്ലേ ബാക്കി?
മലയുടെ അടിയിൽ, മലയുടെ അടിയിൽ. ആ ഉണ്ട്, ബ്രിഡ്ജിന്റെ അടിയിലേ.
ബ്രിഡ്ജിനടിയില്ലോ. ഇവിടുന്ന് പോയോ?
ആ
എന്റെ അടുത്ത്.
ചോദിക്കുന്നു ബാബുവിനടിക്കുക. കുത്തിക്കൊല്ലടാ, കുത്തിക്കൊല്ലടാ ബാബു, കുത്തിക്കൊല്ലു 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 കുത്തിക്കൊല്ലു. അത് വെച്ച് കുത്താൻ പറ്റൂല. നീ ഇത്രയും വെള്ളമാണ് വാങ്ങാണ്ടി.
We're the best.
ഞാൻ മാറി മാറി.
നമ്മൾ തൃശ്ശൂർ എടുത്തോണ്ട് വന്നേക്കുന്നു കുത്താൻ വേണ്ടി.
നീ ഇത്രയ്ക്ക് വെള്ളമാണോ?
മയില് വേദന.